തിരികെ ചേലക്കരയിലേക്ക് പോകുന്നു. ശ്രീകാന്ത് വിശദാംശങ്ങളുമായുണ്ട്. ശ്രീകാന്ത്, ചേലക്കരയിലെ വിജയം അത് ഭരണവിരുദ്ധ വികാരമില്ല എന്ന് CPIM കൊണ്ടും LDFിനെ കൊണ്ടുമൊക്കെ പറയിപ്പിക്കുന്ന തരത്തിലേക്കൊരു വിജയം അവിടെ ഉണ്ടായിട്ടുണ്ട് എന്നതാണ് അവർ അവകാശപ്പെടുന്നത്. ഇപ്പോൾ PV Anwar മറ്റൊരു അവകാശവാദം ഉന്നയിക്കുന്നത് നമ്മൾ കണ്ടു. തന്റെ സ്ഥാനാർത്ഥി, അതായത് സുധീർ പിടിച്ചിട്ടുള്ള വോട്ടുകൾ അത് സാധാരണഗതിയിൽ സാധിക്കുന്നതല്ല അത്രയും വോട്ടുകൾ പിടിക്കാനെന്ന് പറയുന്നു. ഈ വോട്ടുകൾ എവിടെ നിന്ന് പോയി എന്നതിലൊക്കെയുള്ള തുടർ വിലയിരുത്തലുകൾ ഇനി വരുമോ? പ്രത്യേകിച്ച് UDF ക്യാമ്പിൽ നിന്ന് ഇത് പിണറായിക്കെതിരായ ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ് എന്നതാണല്ലോ PV Anwar വ്യക്തമാക്കുന്നത്.
വലിയ വിജയം വിറച്ചു, പൊന്നാപുരം കോട്ട വിറച്ചു എന്നൊക്കെ പറഞ്ഞെങ്കിലും വലിയ വിജയം ഇപ്പോൾ നിലവിൽ LDF ഇവിടെ നേടിയിരിക്കുകയാണ്. സ്ഥാനാർത്ഥി പുറത്തേക്ക് വരുന്ന ദൃശ്യങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. You are Pradeep ഈ വോട്ടിംഗ് കൗണ്ടിംഗ് സെന്ററിനുള്ളിലായിരുന്നു. അദ്ദേഹം ഇപ്പോൾ പുറത്തേക്ക് വരുന്നു. അദ്ദേഹത്തെ സ്വീകരിച്ചാനയിച്ചുകൊണ്ട് നേതാക്കൾ പോകുന്ന ദൃശ്യങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. നേരത്തെ അനുജ ചോദിച്ചതുപോലെ തന്നെ മുൻപ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കെ രാധാകൃഷ്ണനൊക്കെ നേടിയിരുന്ന അത്രയധികം ഭൂരിപക്ഷം നേടാൻ സാധിച്ചു എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളതാണ് ആ വസ്തുത. ഇത്തവണ ഭൂരിപക്ഷം എന്ന് പറയുന്നത് 12,201 വോട്ടുകളാണ് അദ്ദേഹത്തിന്റെ you are പ്രദീപിന്റെ ഭൂരിപക്ഷമായിട്ടുള്ളത്. പക്ഷേ LDFനെ സംബന്ധിച്ചിടത്തോളം വലിയ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന പ്രതിപക്ഷം ആരോപിക്കുന്ന ഘട്ടത്തിലും അവർക്ക് അവരുടെ കോട്ട നിലനിർത്താൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇക്കാര്യത്തിൽ എടുത്തു പറയേണ്ടത്. കാരണം പ്രതിപക്ഷ നേതാവ് അടക്കം ഇവിടെ തമ്പടിച്ച് പറഞ്ഞ കാര്യം തങ്ങളുടെ രാഷ്ട്രീയ വിജയം എന്ന ഒരു വിജയത്തെ അംഗീകരിക്കുന്നെങ്കിൽ അത് ചേലക്കരയിലേതായിരിക്കും എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ അവകാശവാദം. പക്ഷേ അത് ഉണ്ടായില്ല.
അതെ,
പകരം തങ്ങളുടെ കോട്ട നിലനിർത്താൻ LDFന് സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി പറയേണ്ടത്.
അതാണ് 12,201 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് you are Pradeep വിജയിച്ചത്.
You are Pradeep.
പാലക്കാട്ടാകട്ടെ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ 18,000 കടന്നുള്ള ഭൂരിപക്ഷത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ UDF കോട്ട നിലനിർത്തുന്നു. പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം 4 ലക്ഷം കടന്നിട്ടുണ്ട്. ആ പ്രതീക്ഷ നേരത്തെ പോളിംഗ് അവസാനിച്ചതിന് ശേഷം UDF ക്യാമ്പിൽ നിന്ന് കേൾക്കുകയും ചെയ്തതാണ്.